നമസ്കാരം. ഞാനിന്ന് ഊത്തുപള്ളിയിലെന്ന് അന്ന് നമ്മൾ പോയിരുന്ന കാലം എന്നുള്ള പാട്ടാണ് പാടാൻ പോണത്. എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണത്. ഞാൻ അത് പാടിയാൽ നന്നാവുമോയെന്ന് അറിയില്ല, എല്ലാവരും കേട്ട് നോക്കണേ. ഊത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. കോന്തലക്കല് നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരല് വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. പാഠപുസ്തകത്തിൽ മായിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്, ഇപ്പോഴാ കഥകളെല്ലാം നീ അപ്പടി മറന്ന്. ഊത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. കാട്ടിലെ കോളാമ്പിപ്പൂക്കള് നമ്മളെ വിളിച്ച് കാറ്റ് കേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ച്. കാലമേയിലഞ്ഞിയെത്ര പൂക്കളെ കുഴിച്ച് കാത്തിരിപ്പും മോഹവും ഇന്നെങ്ങിനെ പിഴച്ച്. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ രണ്ടിണക്കി വേലി കെട്ടാൻ നിർവിധിക്ക് കിട്ടിയോ മിടുക്ക്. എൻ്റെ കണ്ണു നീരു തീർത്ത കായലിലൊഴുകി നിന്റെ കളിത്തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞ്. ഊത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം.